യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് പാലക്കാട് ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ ഷെയർ ഹോൾഡേഴ്സിന്റെ അർദ്ധവാർഷിക മീറ്റ് പാലക്കാട് ഹോട്ടൽ ഫോർട്ട് പാലസിൽ നടന്നു. കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
6 മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ഈ കമ്പനിയുടെ പ്രവർത്തന ലാഭവിഹിതം, ഗിഫ്റ്റാണ്. ഓക്കെ, ഗിഫ്റ്റ്, ഗിഫ്റ്റെങ്കിൽ ഗിഫ്റ്റ്, എന്താണെങ്കിലും ആയിക്കോട്ടെ. ലാഭം കൊടുക്കാറായിട്ടില്ല. ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഗിഫ്റ്റ് തരുവാൻ തരത്ത രീതിയിൽ നിങ്ങളുടെ ഈ സംരംഭം ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണഗതിയിൽ ഞങ്ങളൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത് തന്നെ ഒരു വർഷത്തിന് ശേഷമാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് തന്നെ. അപ്പൊ 6 മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു ഗിഫ്റ്റ് ഓരോരുത്തർക്കും നൽകുവാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഇതിന്റെ ഭാരവാഹികൾക്ക്, പ്രിയപ്പെട്ട മണികണ്ഠൻ അടക്കമുള്ള ആളുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ തീർച്ചയായും ഞാൻ അവരെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒട്ടനവധി വലിയ സാധ്യതകളുള്ള ഒരു ജില്ലയാണ് പാലക്കാട്. പ്രത്യേകിച്ച് നമ്മുടെ അതിർത്തി ജില്ലകളിൽ കാസർഗോഡ്, പാലക്കാട്, ഇടുക്കി, തിരുവനന്തപുരം പോലുള്ള ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒട്ടനവധി വെല്ലുവിളികളുമുള്ള ഒരു ജില്ലയാണ്. ആ ജില്ലയിൽ നിങ്ങളിങ്ങനെ ഒരു സംരംഭം യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കണക്ടിവിറ്റിയിൽ തന്നെ നിങ്ങൾക്കൊരു വർധനവുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന മേഖലകളെ സംബന്ധിച്ച്, അത് കേബിൾ TV ആയിക്കോട്ടെ, ബ്രോഡ്ബാൻഡ് ആയിക്കോട്ടെ, ഇത്തരം പൊതു സംവിധാനങ്ങൾ അല്ലെങ്കിൽ പൊതു കൂട്ടായ്മകൾ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്നുള്ളതാണ് സത്യം.
ജില്ലാ പ്രസിഡന്റ് എം.ജി. രാജശേഖരൻ നായർ അധ്യക്ഷനായി. UBPL MD Manikandan company report അവതരിപ്പിച്ചു. 2024 ഡിസംബർ 31-ന് മുൻപ് 1.25 ലക്ഷം ബ്രോഡ്ബാൻഡ് കണക്ഷനും 1.5 ലക്ഷം ഡിജിറ്റൽ കണക്ഷനും കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾ എംഡി പ്രഖ്യാപിച്ചു. കമ്പനി ഷെയർ ഹോൾഡേഴ്സിനുള്ള ഗിഫ്റ്റ് വിതരണ ഉദ്ഘാടനം സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പാറ എന്നിവർ നിർവഹിച്ചു. പാലക്കാട് മേഖലയിലെ മുഹമ്മദ് റാഫി കഞ്ചിക്കോട് ആദ്യ ഗിഫ്റ്റ് ഏറ്റുവാങ്ങി.
ഈ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെയാണ് സംസ്ഥാനത്ത് കൊല്ലം, അതുപോലെ തന്നെ തിരുവനന്തപുരം, ആലപ്പുഴ പോലെയുള്ള ജില്ലകളിലൊക്കെ പൊതുസംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ അവിടെയൊക്കെ ഇത് യാഥാർത്ഥ്യമാവുന്നതിന് മുൻപ് തന്നെ പാലക്കാട് ജില്ലയിൽ നമുക്കത് ആ കമ്പനിയുടെ ഫോർമേഷൻ പൂർത്തീകരിക്കാനും ഈ 6 മാസക്കാലം അത് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്, അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്.
മറ്റു ജില്ലകളിൽ വലിയ ആഘോഷങ്ങളോടൊക്കെ അതിന്റെ ഉദ്ഘാടനങ്ങൾ നടന്നിരുന്നു എന്നിരുന്നാലും അത് ഫങ്ഷൻ ചെയ്ത് ഈ രീതിയിൽ, നമുക്കറിയാലോ, ഷെയർ ഇത് രൂപീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ വലിയ ആശങ്കയായിരുന്നു നമ്മളുടെ ഇതിന്റെ പ്രവർത്തകർക്ക്, ഇതെങ്ങനെ സാധിക്കും, ഇതിനെങ്ങനെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത്. ഈ കൊച്ചു കേരളത്തിൽ, ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു രാജ്യത്ത്, ഒരു കൊച്ചു കേരളത്തിൽ ആണ് നമുക്ക് ഇത്രയും നേട്ടം. ആ കേരളത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ ആയിട്ടുള്ളത്.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾക്ക് ജില്ലാ കമ്മിറ്റിയുടെ ആദരവ് ചടങ്ങിൽ സമർപ്പിച്ചു. KCCL MD P P Suresh, director Raghunath എന്നിവർ പ്രസംഗിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് സ്വാഗതവും UBPL director നൂർ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.